നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പതിനാറാം കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന ഒരു 14 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 100 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് വാർക്ക് വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. 14 സെൻറ്റിനും ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. സ്ഥലം നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. ഇപ്പോഴും വെള്ളം ഉള്ളതാണ്. അതുപോലെ തന്നെ കുഴലടിച്ചാൽ വെള്ളം നമുക്ക് കിട്ടുന്ന മേഖലയാണ്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്ററുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 27 ലക്ഷം രൂപയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക.